അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ number one jewellery Majestic Jewellers, Thazhepalam, Tirur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ഭാര്യയെ കെട്ടിത്തൂക്കി കൊന്ന കേസ് ഭർത്താവിനും കാമുകിക്കും ജീവപര്യന്തം. ഭാര്യയെ മർദ്ദിച്ച് ബോധം കെടുത്തിയ ശേഷം കെട്ടിത്തൂക്കി കൊന്ന കേസിൽ ഭർത്താവിനും കാമുകിക്കും കോടതി ജീവപര്യന്തം തടവ് ശിക്ഷ വിധിച്ചു. പാലമേൽ മറ്റപ്പള്ളി ഉളവകാട്ട് ആദർശ് ഭവനിൽ നാൽപ്പത്തി ആറ് വയസ്സുള്ള സുനിൽകുമാർ, ഇയാളുടെ കാമുകി പാലമേൽ മറ്റപ്പള്ളി ശ്രീരാഗ് ഭവനത്തിൽ അൻപത്തിമൂന്ന് വയസ്സുള്ള ശ്രീലത എന്നിവർക്കാണ് മാവേലിക്കര അഡീഷണൽ സെഷൻസ് കോടതി ജീവപര്യന്തം തടവും അൻപതിനായിരം രൂപ പിഴയും ശിക്ഷ വിധിച്ചത്. കൊല്ലപ്പെട്ട മുപ്പത്തെട്ട് വയസ്സുള്ള അമ്പിളിയുടെ രണ്ട് മക്കൾക്ക് പിഴത്തുക നൽകാനും കോടതി ഉത്തരവിട്ടു. രണ്ടായിരത്തി പതിനെട്ട് മെയ് ഇരുപത്തിയേഴിനാണ് ഈ സംഭവം നടന്നത്. ചാരുംമൂട് നൂറനാട് സുനിൽകുമാറും ഭാര്യ അമ്പിളിയും അയൽവാസിയായ ശ്രീലതയും അടുത്തടുത്താണ് താമസിച്ചിരുന്നത്. ശ്രീലതയുമായി സുനിൽകുമാറിന് അവിഹിത ബന്ധമുണ്ടായിരുന്നു. ഇതറിഞ്ഞിട്ടും അമ്പിളി രണ്ട് മക്കളുടെ ഭാവിയോർത്ത് ഈ ബന്ധം സഹിച്ചു. എന്നാൽ ശ്രീലതയെ വിവാഹം കഴിക്കാനായി സുനിൽകുമാർ ശ്രമം തുടങ്ങിയതോടെ പ്രശ്നങ്ങൾ ഗുരുതരമായി. സംഭവത്തിന് രണ്ട് ദിവസം മുൻപ് സുനിൽകുമാർ ശ്രീലതയുടെ വീട്ടിലേക്ക് പോയിട്ട് തിരികെ വന്നില്ല. തുടർന്ന് അമ്പിളി ശ്രീലതയുടെ വീട്ടിലെത്തുകയും ഇരുവരെയും ഒരുമിച്ച് കാണുകയും ചെയ്തു. ഇത് വാക്കുതർക്കത്തിലേക്കും വഴക്കിലേക്കും നയിച്ചു. തുടർന്ന് അമ്പിളി വീട്ടിലേക്ക് മടങ്ങിപ്പോയെങ്കിലും പിന്നാലെ എത്തിയ സുനിൽകുമാർ വീണ്ടും വഴക്കു തുടങ്ങി. വാക്കുതർക്കത്തിനൊടുവിൽ സുനിൽകുമാർ അമ്പിളിയെ തലയ്ക്കടിച്ച് ബോധം കെടുത്തി. തുടർന്ന് മൃതദേഹം സ്റ്റെയർകേസിനടിയിൽ കെട്ടിത്തൂക്കി ആത്മഹത്യയാണെന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ചു. ആത്മഹത്യയാണെന്ന ആദ്യ നിഗമനത്തിന് വിരുദ്ധമായി മരപ്പണിക്കാരനായ സുനിൽകുമാർ മരത്തടി കെട്ടാൻ സാധാരണ ഉപയോഗിക്കുന്ന രീതിയിലുള്ള കെട്ടാണ് അമ്പിളിയുടെ കഴുത്തിലുണ്ടായിരുന്നത്. ഇത് പോലീസിന് സംശയമുണ്ടാക്കി. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് കൊലപാതകമാണെന്ന് തെളിഞ്ഞത്. ശ്രീലതയെ വിവാഹം കഴിക്കാൻ അമ്പിളി തടസ്സമായിരുന്നെന്ന് സുനിൽകുമാർ സമ്മതിച്ചു. ശ്രീലതയുടെ പ്രേരണയിലാണ് സുനിൽകുമാർ ഈ കൃത്യം ചെയ്തതെന്ന് കോടതി കണ്ടെത്തി. സുനിൽകുമാറിനെതിരെ കൊലപാതകം, മാരകമായി ദേഹോപദ്രവം ഏൽപ്പിക്കൽ തുടങ്ങിയ വകുപ്പുകളും ശ്രീലതയ്ക്കെതിരെ കൊലപാതകം, പ്രേരണാകുറ്റം തുടങ്ങിയ വകുപ്പുകളും ചുമത്തി. കേസിൽ മാവേലിക്കര അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജി പി ശ്രീദേവി വിധി പ്രസ്താവിക്കുകയും പ്രതികളെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിടുകയും ചെയ്തു. News desk, Prahelika news.
തിരൂരിൽ I H T തന്നെ ഹിറ്റ്. നൂതന സ്കിൽ പരിശീലന രംഗത്ത് നിരവധി അവാർഡുകൾ കരസ്ഥമാക്കിയ Tirur I H T ഇരുപത്തിയഞ്ചാം വർഷത്തിലും ജൈത്രയാത്ര തുടരുന്നു. ഗവൺമെന്റ് പി എസ് സി അംഗീകരിച്ച വിവിധ കോഴ്സുകൾ, അന്താരാഷ്ട്ര നിലവാരമുള്ള സർട്ടിഫിക്കറ്റുകൾ, നോർക്ക അറ്റസ്റ്റേഷൻ, എ ഐ ടൂൾസ് ഉൾപ്പെടുത്തിയ കരിക്കുലം, പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് സൗകര്യം. H T college, Payyanangadi, Tirur. Branch police line. Phone nine eight four seven three double zero one two zero.